ഹായ്, എൻ്റെ പേര് SHERINZ RAFI. ഞാൻ ലൈഫ് ചേഞ്ചിലെ എയറോബിക്സ് ഇൻസ്ട്രക്ടറാണ്. ഇത് എൻ്റെ ക്ലയൻറ്റ്, പേര് ലിയ മാഡം. എയറോബിക്സ് ക്ലാസ്സിൽ ലൈഫ് ചേഞ്ചിൽ ജോയിൻ ചെയ്തിട്ട് ഉള്ള ബിഫോർ ആൻഡ് ആഫ്റ്റർ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യൂ.
ബിഫോർ ആൻഡ് ആഫ്റ്റർ എക്സ്പീരിയൻസ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ഇപ്പോൾ ടു മന്തായി. പക്ഷേ വെയിറ്റ് ലോസ് വന്നോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അ- അത്ര വെയിറ്റ് ലോസ് വന്നിട്ടില്ല. പക്ഷെ ഫാറ്റ് ലോസ് ഉണ്ടായോ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മൾ കൂടുതലും എനർജിക്കാണ്, നമ്മൾ എന്തായാലും വർക്കിന് പോകുന്ന ആൾക്കാരാണ്. ആഹ് എന്താണ് ആദ്യമൊക്കെ ഉറക്കം തൂങ്ങിയിരുന്ന സ്ഥലത്ത് ഇപ്പൊ നമ്മൾ ഭയങ്കര എനർജിക്കാണ്. അതെല്ലാം എയറോബിക്സ് വന്നതിന് ശേഷമാണ്. രാവിലെ നമ്മൾക്ക് ഒരു വൺ അവർ ആണ് വർക്കൗട്ട് ഉള്ളെങ്കിൽ പോലും ഭയങ്കര ഡിഫറൻസ് ആണ് ഫുൾ ലൈഫിൽ. ലൈഫിന് ഫുൾ ചേഞ്ച്
ചേഞ്ച് ചെയ്യണം. അതേപോലെ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ലേ, ബ്രീത്തിങ് റിലേറ്റഡ് ആയിട്ടുള്ള?
ബ്രീത്തിങ് ഇഷ്യൂസ് ഉണ്ടായിരുന്നു എനിക്ക്.
അതെ അതെ,
എന്തെങ്കിലും പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലും ഭയങ്കരമായിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രീത്തിങ് ഇഷ്യൂസ് വരുമായിരുന്നു. അതുപോലെ സ്റ്റെപ്പ് കയറുമ്പോഴൊക്കെ നമ്മൾ കുറച്ച് നേരം കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് <laughs> കയറാൻ പറ്റുള്ളൂ. പക്ഷെ അതൊക്കെ ഭയങ്കര ചേഞ്ചാണ്.
ചേഞ്ചസ് വന്നിട്ടുണ്ട്.
ഇപ്പൊ നമുക്ക് എവിടെയെങ്കിലും ഇപ്പൊ എവിടെയെങ്കിലും മൗണ്ടൻ കയറാണെങ്കിലോ എന്തെങ്കിലും കയറുകയാണെങ്കിലൊക്കെ ആണെങ്കിൽ നമുക്ക് അത്രയും ഒരു ആഹ് അണപ്പ് വരത്തില്ല.
അതെ,
എല്ലാം ഇതിന് ഇത് വന്നതിന് ശേഷമാണ്
നമ്മുടെ എനർജി ലെവലും സ്റ്റാമിന ഇംപ്രൂവ് ആയിട്ടുണ്ട്.
എല്ലാം ഇമ്പ്രൂവ് ആയിട്ടുണ്ട്.
അതേപോലെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൽ വന്ന ചേഞ്ചസ് അല്ലേ, ഇമ്മ്യൂൺ സിസ്റ്റം ഡെവലപ്പ് ആയിട്ടില്ലേ?
ചേഞ്ചസ് ആ ഡെവലപ്പ് ആയിട്ടുണ്ട്.
നമ്മുടെ സെക്ഷൻസ് ഇവിടെ എങ്ങനെ നല്ല എനർജറ്റിക് ആയിട്ടുള്ള നല്ല സെക്ഷൻ അല്ലേ?
ആ
അതേപോലെ ടോട്ടൽ ബോഡി ഫോക്കസ് ചെയ്തിട്ടല്ലേ നമ്മൾ എയറോബിക്സ് പോകുന്നത്?
എല്ലാം എറോബിക്സ് എല്ലാം പോകുന്നത് ഫുൾ ബോഡിയാണ് എപ്പോഴും പോകുന്നത്. പിന്നെ ഞങ്ങളുടെ ഇൻസ്ട്രക്ടർ കുറച്ച് സ്ട്രിക്റ്റ് ആയതുകൊണ്ട് ഞങ്ങൾ ഇത്ര എല്ലാ ഇ- ഇത്ര റൗണ്ട് ചെയ്തതിന് ശേഷമാണ് ഒരു വാട്ടർ ബ്രേക്കിന് തന്നെ സമ്മതിക്കുള്ളൂ. അതുകൊണ്ട് കുറച്ച് സ്ട്രിക്റ്റ് ആയതുകൊണ്ട് ഞങ്ങൾ സ്റ്റാമിന ഇത്തിരി കൂടുതലാണ്.
അപ്പൊ ഇനിയും നമ്മളിലേക്ക് പുതിയ പുതിയ ആൾക്കാര് അല്ലെ എയറോബിക്സിലേക്ക് ഇനിയും,
അതെ, ഇനിയും വരണം, എല്ലാവരും മടിക്കാതെ എണീറ്റ് വരിക.
കാരണം നമ്മളിവിടെ സെക്ഷൻസ് പോകുന്നത് മോർണിംഗ് ആയതുകൊണ്ട്.
ആ
പക്ഷെ എന്തായാലും മാഡത്തിന്റെ എഫേർട്ടിനെയൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ജോലി വർക്കിന്റെ വർക്ക് ലോഡ്, വർക്ക് ടെൻഷൻ അല്ലെ, സ്ട്രെസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതെ, കാര്യങ്ങളുണ്ട്.
അപ്പൊ രാവിലെ എണീറ്റ് വരുന്നുണ്ടല്ലോ കൃത്യമായിട്ട് ക്ലാസ്സിന്. അപ്പോൾ നമ്മുടെ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് മോർണിംഗ് സിക്സിനാണ്.
സിക്സിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു വൺ അവർ
നമുക്കിവിടെ എയറോബിക്സ് രണ്ട് സെക്ഷൻസ് ഉണ്ട് ഇപ്പോൾ, six to seven and seven to eight. അപ്പൊ മടിച്ചു നിൽക്കാതെ നമ്മുടെ എയറോബിക്സിലേക്ക് എല്ലാവരും ജോയി വന്നു കഴിഞ്ഞാൽ ഈ ബെനിഫിറ്റ്സുകൾ, ഹെൽത്ത് ബെനിഫിറ്റ്സുകൾ എല്ലാവർക്കും ലഭിക്കുന്നതാണ് അല്ലേ?
എല്ലാവരും വരിക. കേട്ടാണ്. അതെ,
അപ്പൊ ഇവിടുത്തെ ക്ലാസ്സിൽ, ലൈഫ് ചേഞ്ചിലെ എയറോബിക്സ് ക്ലാസ്സിൽ മാഡം സാറ്റിസ്ഫൈഡ് ആണല്ലേ?
ഭയങ്കര ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
അതുകൊണ്ടാണല്ലോ എണീറ്റ് വരുന്നത്.
ഓക്കെ മാഡം, അപ്പൊ thank you so much for your valuable.
Okay okay.